ഇപ്പം നമ്മുടെ വീട്ടിൽ പ്രായമായിട്ടുള്ള ആളുകളുണ്ടെങ്കിൽ നമുക്കറിയാം, ആരെങ്കിലും ഒരാളെങ്കിലും പറയാറുണ്ടാവും മുട്ടുവേദന, പെട്ടെന്ന് ഇരുന്നിട്ട് എണീക്കണ സമയത്ത് മുട്ടുവേദന, കുറച്ച് നാളായിട്ട് മുട്ടുവേദനയുണ്ട്.
അതെ. അതെ.
അപ്പോൾ ഇത് നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഫസ്റ്റ് സ്റ്റെപ്പ്, ഇതേപോലെ കുറച്ച് നാളായിട്ട് മുട്ടുവേദനയുള്ള ഒരാളാണെങ്കിൽ അവർ ഫസ്റ്റ് എന്താ ചെയ്യേണ്ടത്?
നമ്മൾ നമ്മുടെ പ്രത്യേകിച്ച് നമ്മുടെ ഒരു ക്വാളിറ്റി ഓഫ് ലൈഫ് കുറയുമ്പോൾ, ക്വാളിറ്റി ഓഫ് ലൈഫ് എന്ന് ഉദ്ദേശിക്കുന്നത് അതായത് നമ്മൾ പണ്ട് ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങൾ നമുക്കിപ്പോൾ ചെയ്യാൻ പറ്റുന്നില്ല.
ഉം. ഉം.
ഉദാഹരണത്തിന് ഒരാൾക്ക് എന്താണ്, ഞാൻ പണ്ട് എല്ലാം പുറത്തെല്ലാം പോകുന്നൊരു വ്യക്തിയാണ്, ഇപ്പോൾ എന്താണ് ഇല്ല, ആ കല്യാണത്തിന് എനിക്ക് പോകണ്ട, അവിടെ എന്താണ് കുറേ സമയം നിൽക്കേണ്ടി വരും, അല്ലെങ്കിൽ മറ്റേ വീട്ടിൽ കൂടുതൽ അവിടെ അവിടെയും വേണ്ട, അവിടെ എന്താണ് കുറച്ച് നടക്കാനുണ്ട്.
ഉം. കറക്റ്റ്. ആ. ഉം. ഉം.
അപ്പം നമ്മൾ വീട്ടിൽ തന്നെ എന്താണ് ഒതുങ്ങി ജീവിച്ചു പോകും ഒരു ഒരു കാലം കഴിഞ്ഞ് കഴിഞ്ഞാൽ.
അതെ. ഉം.
അപ്പോൾ അങ്ങനെ ഒരു ക്വാളിറ്റി ഓഫ് ലൈഫാണ് നമ്മൾ ഇതിനെ പറയുന്നത്.
ഉം.
അപ്പോൾ അങ്ങനെ ഒരു ക്വാളിറ്റി ഓഫ് ലൈഫ് കുറഞ്ഞു വരുമ്പോൾ തീർച്ചയായിട്ടും അത് നമ്മൾ എന്താണ് കൺസൾട്ട് ചെയ്യേണ്ടതാണ്. ഒരു ഡോ- എന്താണ് ഓർത്തോപീഡിക്കിനെ കൺസൾട്ട് ചെയ്തിട്ട് മുട്ട് എന്താണ് അവരെ കൊണ്ട് എക്സാമിൻ ചെയ്യിപ്പിച്ചിട്ട് അവർക്ക് എന്താണ് ആവശ്യമുണ്ടെങ്കിൽ എക്സ്റേ എടുത്തിട്ട് നമ്മൾ നോക്കണം.
ഉം. നോക്കണം.
ആ എക്സ്റേയിൽ എത്രത്തോളം എന്താണ് ഇപ്പോൾ തേയ്മാനം ഉണ്ടെങ്കിൽ തേയ്മാനത്തിൻ്റെ സ്റ്റേജ് എത്രത്തോളം ഉണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കണം.
ഉം. ഉം.
ഇപ്പോൾ ഏർലി സ്റ്റേജ് ആണെങ്കിൽ നമുക്ക് എന്താണ് സർജറി ഇല്ലാതെ തന്നെ നമുക്ക് എന്താണ് അതിൽ നിന്ന് എന്താണ് മോചനം നമുക്ക് തേടാൻ പറ്റും.
ഉം.
ഇതുപോലെ എക്സസൈസും എന്താണ് മെഡിസിൻസിലൂടെയും നമുക്ക് എന്താണ് അതേപോലെ തന്നെ നമുക്ക് കണ്ടിന്യൂ ചെയ്യാൻ പറ്റും.
ഉം.
വെയിറ്റ് വെയിറ്റ് കൺട്രോളും എന്താണ് നമ്മുടെ വെയിറ്റ് കൂടാതിരിക്കുന്നതും പൊണ്ണത്തടി വരാതിരിക്കുന്നതും അങ്ങനെ ഓരോ കാര്യങ്ങൾ ശ്രദ്ധിച്ച് നമുക്ക് മുന്നോട്ട് പോകാം.
ഉം.
സർജറി ഇപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ ലാസ്റ്റ് എന്താണ് ഏറ്റവും കൂടുതൽ തേയ്മാനം വന്ന് മുട്ടിന് വളവൊക്കെ ഉള്ളവർക്ക് തീർച്ചയായിട്ടും സർജറി തന്നെയായിരിക്കും the last resort എന്ന് പറയുന്നത്.
ഓപ്ഷൻ എന്ന് പറയുന്നത്.
അതെ,
ഓക്കെ. ഈ ഒരിക്കൽ വൺസ് ഇതേപോലത്തെ ഏതെങ്കിലും ഒരു വേദന വന്നാൽ, ഇപ്പോൾ ഒരു മുട്ട് വേദന വന്നു, ഷോൾഡർ പെയിൻ ആയിക്കോട്ടെ, അങ്ങനെ ഏതെങ്കിലും ഒരു വേദന വന്നാൽ പിന്നെ അത് മാറാൻ ബുദ്ധിമുട്ടാണോ? അല്ലെങ്കിൽ വൺസ് അതിൽ നിന്ന് നമ്മൾ ഔട്ടായി പുറത്ത് വരാന്നുള്ളൊരു കണ്ടീഷൻ എത്താൻ പറ്റുമോ?
തീർച്ചയായിട്ടും.
ഉം. അത് ഏത് ഏജ് ഗ്രൂപ്പിലുള്ള ആളാണെങ്കിലും?
അത് എഗെയിൻ ഏജ് ഏത് ഏജ് ഗ്രൂപ്പിലുള്ള ആൾക്കാരാണെങ്കിലും നമുക്ക് ജസ്റ്റ് ഒരു ഒരു എപ്പിസോഡ് ഓഫ് മുട്ടുവേദന വന്നെന്ന് വിചാരിച്ചോ, ഇതിനു മുന്നേ നമുക്ക് ഇതുവരെ മുട്ടുവേദന ഉണ്ടായിട്ടേ ഇല്ല.
ഉം. ഉം.
തീർച്ചയായിട്ടും എന്താണ് നമുക്ക് എന്താണ് ആ മരുന്ന് എടുത്താലും എന്താണ് ഇപ്പോൾ അഥവാ ഈ പറഞ്ഞ പോലെ ചെ- തേയ്മാനം വളരെ ചെറിയ രീതിയിലാണെങ്കിൽ ഇതേപോലെ തന്നെ എക്സസൈസ് ഒക്കെ ചെയ്തിട്ട് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. അപ്പോൾ വീണ്ടും അതേപോലെ തന്നെ ഇപ്പം നമ്മൾ സ്ഥിരമായി എക്സസൈസ് ചെയ്യുന്ന ഒരു വ്യക്തിയാണെങ്കിൽ, ഇതുപോലെ സ്ട്രെച്ചിങ്, പ്രത്യേകിച്ച് സ്ട്രെച്ചിങ് ചെയ്യുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ഒരു റിപ്പീറ്റ് റിപ്പീറ്റഡ്ലി മുട്ടുവേദന വരേണ്ട ഒരു ആവശ്യം ഉണ്ടാവില്ല ആ വ്യക്തിക്ക്.
ഇല്ല, ചില സമയത്ത് ഇങ്ങനെ പ്രായമായിട്ടുള്ള ഒരു വർത്തമാനം പറയുമ്പോൾ കേട്ടിട്ടുണ്ട്, മുട്ടുവേദനയൊക്കെ അതിപ്പോൾ സാധാരണയാണ്, ഈ ഒരു പ്രായമായി കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും ഉണ്ടാവും.
അതെ അതെ അതെ
അപ്പൊ ഇത് ആക്ച്വലി അങ്ങനെ എല്ലാവർക്കും ഉണ്ടാവണം നിർബന്ധമൊന്നുമില്ല. ഉം.
ഇല്ല, തീർച്ചയായിട്ടും ഇല്ല. അത് നമ്മുടെ ജീവിത ശൈലി കൊണ്ടാണ് ഇന്നത്തെ കാലത്ത് നമ്മൾ ഇത്രയും കൂടുതൽ കണ്ടുവരുന്നത്.
ഉം.
നമുക്ക് എന്താണ് വീട്ടിൽ തന്നെയാണ്, അല്ലെങ്കിൽ മൊബൈൽ ടി വിയുടെ മുന്നിൽ തന്നെയാണ്, നമുക്ക് എന്താണ് നടത്തം കുറവാണ്.
ഉം.
അത് എന്താണ് നമ്മുടെ ഒരു ലൈഫ് സ്റ്റൈൽ കൊണ്ടാണ് എന്താണ് ഇത് നമ്മൾ ഇത്രയും കൂടുതൽ ഈ ഒരു നമ്പർ ഇത്രയും കൂടുതൽ നമ്മൾ കണ്ടുവരുന്നത്.
ഇപ്പോൾ നടുവേദന, ഇപ്പോൾ ഒരുപാട് കേസുകൾ ഡോക്ടർ തന്നെ ഒ പിയിൽ കാണുന്നുണ്ടോ?
ഉം. അതെ.
അപ്പോൾ ഈ നടുവേദന വരുന്ന സമയത്ത് ഞാൻ കേട്ടിട്ടുണ്ട്, ഇപ്പം നമ്മൾ ബെഡ് നമ്മൾ യൂസ് ചെയ്യുന്ന മാട്രസ്, അത് കുറേ കാലം നമ്മൾ ഒരേ മാട്രസ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അതുകൊണ്ട് നടുവേദന വരും.
ഉം.
എന്നാൽ പിന്നെ ആ ഒരു ഇൻ്റർവെല്ലിൽ മാട്രസ് പുതുതായിട്ട് മാറ്റാം. ചില ആഡുകളും നമ്മൾ കാണാറില്ലേ, ഈ മാട്രസ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നടുവേദന ഉണ്ടാവില്ല.
അതെ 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 അതെ
അപ്പോൾ അങ്ങനെയുള്ള സംഭവങ്ങൾ കേൾക്കാറുണ്ട്. ഒന്ന്. രണ്ടാമതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നടുവേദന ഉണ്ടെങ്കിൽ മാട്രസ്സേ ഒഴിവാക്കിയിട്ട് പണ്ടുള്ളവർ പറഞ്ഞ കേൾക്കാം, ജസ്റ്റ് നമ്മൾ ഈ ഒരു ആ പലകയിൽ മാത്രം കിടന്നാൽ മതി.
പലകയിൽ മാത്രം കിടന്നാൽ മതി. അതെ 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 അതെ.
അതേപോലെ തന്നെ പില്ലോ ഒഴിവാക്കുന്ന ആളുകളുണ്ട്, യൂസ് ചെയ്യാണ്ട് പില്ലോ വെക്കേയില്ല.
ഉം.
അപ്പം ഇതൊക്കെ ആയിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ ഈ നടുവേദനയ്ക്ക്?
ഉം, ഉം. നടുവേദനയ്ക്ക് പൊതുവേ എന്താണ് പലരും പറയാറുണ്ട് ഈ ഒരു കംപ്ലൈൻ്റ് ആയിട്ട്.
ഉം.
പക്ഷേ എന്താണ് ഒരു സയൻറ്റിഫിക്കലി നമുക്ക് എന്താണ് ഇങ്ങനെ ഒരു ബാക്കിംഗ് ഇല്ല.
ഉം.
അതായത് ഇന്ന ടൈപ്പ് മാട്രസ് ഉപയോഗിച്ചാൽ എന്താണ് ഇത് നല്ലതാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
ഉം ഉം.
പില്ലോ നമ്മൾ പറയാറുണ്ട്, പ്രത്യേകിച്ച് കഴുത്ത് വേദനയ്ക്ക് ഒരു സോഫ്റ്റ് പില്ലോ ആണ് സാധാരണ റെക്കമെൻഡ് ചെയ്യുക. നടുവേദനയ്ക്ക് ഒരു നോർമൽ നിങ്ങൾക്ക് എന്താണ് നിങ്ങളുടെ മാട്രസ് ഇപ്പം നല്ല കണ്ടീഷൻ ആണെങ്കിൽ അതെന്താണ് മാറ്റി വെക്കുകയോ അല്ലെങ്കിൽ എന്താണ് ഇതേപോലെ പലകയിൽ കിടക്കേണ്ടോ അങ്ങനെ ഒരു ആവശ്യമില്ല സാധാരണ. അതൊരു എന്താണ് ഒരു സയൻറ്റിഫിക് ബാക്കിംഗ് ഇല്ലാത്ത ഒരു എന്താണ് ഒരു വിശ്വാസമാണ്.
ഓ, അപ്പോൾ അത് നമ്മുടെ മനസ്സിനൊരാശ്വാസം, അത്രയേ ഉള്ളൂ.
ആ ഒരു മാനസികമായി നമുക്ക് തോന്നും, ആ ബെഡ് മാറ്റി അപ്പോൾ കുറച്ചൊരു നമുക്കൊരു സുഖമുണ്ടെന്ന് നമുക്ക് തോന്നും.
ആ, ഓക്കെ <laughs> ഓക്കെ, അതല്ലാതെ അതിന് വേറെ ബന്ധമൊന്നുമില്ല.
അതെ. ഇല്ല ഇല്ല ഇല്ല.
ഇപ്പം നമ്മൾ സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ ഇപ്പോൾ ഒരു കാര്യം, ഇപ്പോൾ കുറച്ച് നാൾ മുന്നേ ഒരു എം എൽ എന്റെ ഒരു ഇൻസിഡൻറ്റ് ഉണ്ടായിരുന്നു, ഇതേപോലെ ഒരു ഹൈറ്റിൽ നിന്ന് താഴെ കൊച്ചിയിൽ വീണിട്ട്.
കൊച്ചിയിൽ. അതെ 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 അതെ.
അപ്പോൾ അങ്ങനെ ഒരു ക്രൗഡഡ് ആയിട്ടുള്ള ഒരു സിറ്റുവേഷൻ ആവാം, അതല്ലാത്തൊരു സിറ്റുവേഷൻ ഇത്രയും ഹൈറ്റിൽ നിന്നൊക്കെ ഒരാൾ വീഴുക, ചിലപ്പോൾ നട്ടെല്ലിനുള്ള പ്രശ്നം ഉണ്ടാവും.
ഉം.
അപ്പോൾ അവിടെ കൂടിയിരിക്കുന്ന ആളുകൾ ഒരു എമർജൻസി ആകുമ്പോൾ ഇവരെടുത്ത് വേഗം ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാനുള്ള അങ്ങനത്തെ ഒരു സിനാരിയോ വരുമ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത്?
ഉം. പ്രത്യേകിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു മെയിൻ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു ഹൈറ്റിൽ നമ്മൾ ഒരാൾ വീഴുന്നുണ്ടെങ്കിൽ, ഒരു ഫോൾ ഫ്രം ഹൈറ്റ് ആണെങ്കിൽ നടുവിന് പരിക്ക് പറ്റാ പറ്റുന്നത് വളരെ ഹൈ ചാൻസസ് ആണ്.
ഉം. ഉം.
നടുവിന് ഒരു ഫ്രാക്ചർ പറ്റുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എക്സ്ട്രീം നല്ല പോസിബിലിറ്റി ഉണ്ട്. അപ്പോൾ അങ്ങനെ ഒരു വ്യക്തിക്ക് ഇപ്പോൾ വേറെ ഇപ്പോൾ തലക്ക് പരിക്കില്ല, വേറെ ഒരു പരിക്ക് നമ്മൾ കാണുന്നില്ല എന്നുണ്ടെങ്കിൽ എന്താണ് ബെസ്റ്റ് ഓപ്ഷൻ ഒന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആംബുലൻസിന് വിളിക്കുക, ആംബുലൻസിന് ടീം വന്നിട്ട് ഷിഫ്റ്റ് ചെയ്യുന്നതായിരിക്കും നല്ലത്.
ഉം. ഉം. ഓക്കെ.
അല്ലാത്ത പക്ഷേ ഇപ്പോൾ ആംബുലൻസ് അവിടെ എത്താൻ കുറച്ച് ഡിലേ ഉണ്ട്, അല്ലെങ്കിൽ നമ്മൾ തന്നെ അവിടെയുള്ള ആൾക്കാർ തന്നെ നമ്മൾ ഷിഫ്റ്റ് ചെയ്യണം.
ഉം.
അങ്ങനെ ഉണ്ടെങ്കിൽ രണ്ടാൾക്കാർ തലയുടെ സൈഡിൽ വരിക, രണ്ടാൾക്കാർ കാലിൻ്റെ സൈഡിൽ വരിക.
ഉം.
എന്നിട്ട് പേഷ്യൻറ്റിൻ്റെ നടു അനങ്ങാത്ത രീതിയിൽ നമ്മൾ ജസ്റ്റ് എന്താണ് അതേപോലെ തന്നെ വേറൊരു ഒരു ബോർഡിലേക്ക് നമ്മൾ ഷിഫ്റ്റ് ചെയ്യുക.
ഉം. ഉം.
അതായത് പേഷ്യൻ്റ് നടു അനങ്ങരുത്. നമ്മൾ നേരെ ഇപ്പോൾ എടുക്കുമ്പോൾ നടുവിന് എന്താണ് ഇതുപോലെ ഫ്രാക്ചർ ഉള്ളൊരു വ്യക്തിയാണെങ്കിൽ അത് ആ ഫ്രാക്ചർ കൂടുതൽ കോംപ്ലിക്കേറ്റഡ് ആവാം, പേഷ്യൻറ്റിന് നടക്കാൻ പറ്റാത്ത വരെ എന്താണ് അവസ്ഥ സംഭവിക്കാം.
അനങ്ങരുത്. ഓ, ഓക്കെ.
അപ്പോൾ ഇത് കുറച്ചൊരു ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്.
ആ, ഇപ്പൊ ചില എമർജൻസി സിറ്റുവേഷനിൽ നമ്മളും പാനിക് ആവുമ്പോൾ നമ്മൾ എന്താ ചെയ്യാന്ന് അറിയില്ലല്ലോ.
അതെ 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 നമ്മൾ നേരെ എടുക്കുമ്പോൾ യെസ് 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 ആ ഒരു എന്താണ് ഫ്രാക്ചർ കൂടുതൽ എന്താണ് വേഴ്സൺ ആവാം ഇങ്ങനെ ഒരു situation.
പെട്ടെന്ന് ആളെ ഹോസ്പിറ്റലിൽ എത്തിക്കാന്നായിരിക്കും. ആ, Okay okay doctor. അപ്പോൾ ഒരുപാട് ഡൗട്ട്സ് ഞാൻ ചോദിച്ചു, ഒരുപാട് കാര്യങ്ങൾ ഡോക്ടർ പറഞ്ഞു തന്നു, വെൽ എക്സ്പ്ലെയിൻ ആയിരുന്നു. So thank you so much.
Thank you, thank you so much.